ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിജയപത്മനും ജാനകിയും ഭാവനയെ കാണാൻ വേണ്ടി വരികയാണ്. എന്നിട്ട് സന്തോഷത്തോടു കൂടി ഭാവനയുടെ അടുത്തേക്ക് ജാനകി ചെന്നിട്ട് അങ്ങ് കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുകയാണ്, മോളെ നിനക്കൊരു കുഴപ്പവുമില്ലല്ലോ എന്നൊക്കെ ചോദിച്ചറിയുകയാണ്. അപ്പോൾ ഭാവന പറയണ, ഒരു കുഴപ്പവുമില്ല, ദൈവം സഹായിച്ച് അവരെന്നെ വെറുതെ വിട്ടു, ആൾ മാറി തട്ടിക്കൊണ്ടുപോയതാണ് എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയാണ് മോളെ നിനക്കൊരു കൂടാതെ തിരിച്ചെത്തിയത് എന്നൊക്കെ പറയട്ടോ.
അപകടവും
അപ്പോൾ വിജയപത്മൻ പറയുകയാണ്, ഭാവനെ നിന്റെ വല്യമ്മ ഇന്നലെയൊന്നും ഒരു പോളെ കണ്ണ് അടച്ചിട്ട് പോലുമില്ല, അത്രയ്ക്ക് ടെൻഷനായിരുന്നു, പല്ലവിയേക്കാളും കൂടുതൽ ഇഷ്ടം ഇപ്പോൾ നിന്നോടാണ് എന്നൊക്കെ പറയട്ടോ. അത് കേൾക്കുന്ന സമയത്ത് ഭാവനയ്ക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്. അങ്ങനെ ഭാവന പറയുകയാണ്, എനിക്കൊരു കുഴപ്പവുമില്ല, എന്നെ ആള് മാറി തട്ടിക്കൊണ്ടുപോയതാണ് അവർ, അത് അറിഞ്ഞപ്പോൾ അവർ തന്നെ തിരിച്ച് എന്നെ വിട്ടയക്കുകയും ചെയ്തു എന്ന് പറയട്ടെ. അതൊക്കെ കേൾക്കുന്ന സമയത്ത് ഗായത്രിക്ക് അതങ്ങ് വിശ്വാസം വരുന്നില്ല. ഗായത്രി ഒരു സംശയത്തോടു കൂടി തന്നെയാണ് കേട്ടോ ഭാവനയെ നോക്കുന്നത്. ആ സമയം ഗായത്രി മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഭാവനയെ ആരെയോ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം കള്ളം പറയുന്നതാണ്, ഇത് എന്തായാലും എനിക്ക് ചോദിച്ചറിയണം, എൻ്റെ മോൾക്ക് എന്നിൽ നിന്നും സൂര്യയിൽ നിന്നും അധികമൊന്നും മറച്ചു വെക്കാൻ കഴിയില്ല, അവൾ ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങളോട് എല്ലാ സത്യവും പറയും, അവളിപ്പോൾ തൽക്കാലം ആരെയോ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് മറച്ചു വെക്കുന്നത് എന്നൊക്കെ ഗായത്രിക്ക് ആ സമയം മനസ്സിലാകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ജാനകിയും വിജയപത്മനും കൂടി ഭാവനയോട് പറയുന്നുണ്ട്, ഇനി നീ ഒറ്റയ്ക്ക് എവിടേക്കും പോവരുത്, ആര് വന്നില്ലെങ്കിലും വല്യമ്മ നിന്റെ കൂടെ വരും, അതുകൊണ്ട് വല്യമ്മയെ വിളിച്ചാൽ മതി എന്ന് പറയാണ്.
ഈ
അങ്ങനെ ഭാവന ഇനി അങ്ങനെ ചെയ്യുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഭാവന വല്യമ്മയെ ആശ്വസിപ്പിക്കുകയാണ്.
ആശ്വ
അങ്ങനെ വല്യച്ഛൻ പറയുകയാണ്, നിന്നോട് ഇങ്ങനെ ദ്രോഹം ചെയ്ത് അവരെ ആരായാലും അവരെ വെറുതെ വിടാൻ പാടില്ല, ആളുമാറി തട്ടിക്കൊണ്ടു പോയതാണെങ്കിലും നീ ഒരു ഗർഭിണിയാണ്, ഗർഭിണിയെ തട്ടിക്കൊണ്ടു പോയതിന് അവർക്ക് തക്കതായ ശിക്ഷ തന്നെ വാങ്ങിച്ചു കൊടുക്കണം, അവരാരായാലും നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണം, അത് അന്വേഷിച്ച് കണ്ടുപിടിക്കുക തന്നെ ചെയ്യണമെന്ന് പറയുമ്പോൾ ഭാവന പറയണ്, വല്യച്ഛ അത് വിട്ടേക്ക്, അവർ പറഞ്ഞല്ലോ അവർക്ക് ആള് മാറിയതാണെന്നുള്ളത്, എനിക്കൊരു കുഴപ്പവും കൂടാതെ ഞാൻ ഇവിടെ തിരിച്ചെത്തിയല്ലോ, ഇനി അതിൻ്റെ പുറകെ ഒന്നും പോവണ്ട എന്ന് പറയണ്. അപ്പോഴൊക്കെ ഗായത്രിയുടെ മനസ്സിൽ നല്ല സംശയം വരികയാണ്. പിന്നീട് വല്യച്ഛനും വല്യമ്മയും പോയി കഴിഞ്ഞ ശേഷം ഗായത്രിയും ഭാവനയും കൂടി റൂമിലേക്ക് പോവുകയാണ് കേട്ടോ. എന്നിട്ട് ഗായത്രി ഭാവനയ്ക്ക് ഭക്ഷണമൊക്കെ വാരി കൊടുക്കുകയാണ്. ആ സമയത്ത് ഗായത്രി ചോദിച്ചറിയുകയാണ് കേട്ടോ, മോളെ നീ എന്നിൽ നിന്നും എന്തോ മറച്ചു വെക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നു, നീ വല്യച്ഛനോടും വല്യമ്മയോടും സംസാരിക്കുമ്പോൾ ഞാൻ നിന്റെ സംസാരം ശ്രദ്ധിച്ചു, നീ ആരെയോ രക്ഷിക്കാൻ വേണ്ടി മനഃപൂർവ്വം നീ എന്തോ മറച്ചു വെക്കുന്നുണ്ട്, എന്താണെങ്കിലും ഈ അമ്മയോട് തുറന്നു പറ എന്ന് പറയട്ടോ. അപ്പോൾ ഭാവന മനസ്സിൽ ചിന്തിക്കുകയാണ്, അമ്മയ്ക്ക് എൻ്റെ സംസാരത്തിൽ നിന്ന് തന്നെ ഞാൻ ആരെയോ രക്ഷിക്കാൻ വേണ്ടി ഞാൻ എന്തോ മറച്ചു വെക്കുകയാണെന്നുള്ളത് അമ്മയ്ക്ക് മനസ്സിലായി, അമ്മയുടെ മുന്നിൽ എനിക്കൊരിക്കലും കള്ളം പറയാൻ കഴിയില്ല, അമ്മയോട് തൽക്കാലം എല്ലാ സത്യവും പറയാമെന്ന് ഭാവന തീരുമാനിക്കാൻ കേട്ടോ. അങ്ങനെ ഭാവന എല്ലാ സത്യവും ഗായത്രിയോട് പറയുകയാണ്, മാനസയാണ് അവർ തട്ടിക്കൊണ്ടു പോവാൻ വേണ്ടി നിന്നത്, മാനസയും സുനിൽ ശർമ്മയും തമ്മിൽ സ്നേഹത്തിലായിരുന്നു എന്നും അവരുടെ അച്ഛനും അമ്മയുമാണ് എന്നെ ആളുമാറി തട്ടിക്കൊണ്ടുപോയത് എന്നും ഇപ്പോൾ അവരുടെ മകനെ കാണാനില്ല, അത് മാനസയ്ക്കറിയാമെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അവരുടെ മകനെ പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്തത്. അപ്പോൾ എന്നെ വെറുതെ വിടാൻ വേണ്ടി ഞാൻ ഇക്കാര്യം അവരോട് പറഞ്ഞു. നിങ്ങളുടെ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ നിങ്ങളെ ഞാൻ സഹായിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ ഗായത്രി ചോദിക്കുകയാണ്, നീ എങ്ങനെയാണ് മോളെ അവരെ സഹായിക്കുക? അതും ഈ ഒരു സമയത്ത് നീ എങ്ങനെ സുനിൽ ശർമ്മയെ കണ്ടുപിടിക്കാൻ നിനക്ക് എങ്ങനെ കഴിയും? നീ സൂര്യയോട് പോലും ഈ സത്യം പറഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ സൂര്യയോട് ഞാൻ പറയാതിരുന്നത് മറ്റൊന്നും കൊണ്ടുമല്ല, അമ്മയ്ക്ക് അറിയാവുന്നതല്ലേ സൂര്യയുടെ സ്വഭാവം.
അമ്മ
സൂര്യക്ക് എടുത്തുചാട്ടം കൂടുതലാണ്. അവരൊക്കെ അധോലോകവുമായി ബന്ധമുള്ളവരാണെങ്കിൽ അറിഞ്ഞുകൊണ്ട് എൻ്റെ സൂര്യയെ അപകടത്തിലേക്ക് തള്ളിവിടാൻ എന്നെ കൊണ്ട് കഴിയില്ല അമ്മേ എന്ന് പറയട്ടോ.
സൂ
അങ്ങനെ ഗായത്രിയോട് എല്ലാ കാര്യവും പറഞ്ഞ ശേഷം ഗായത്രിയുടെ മനസ്സിലേക്ക് ഒരു സംശയം വരികയാണ്. അങ്ങനെയാണെങ്കിൽ മാനസ ഒരു പെരിങ്കള്ളി തന്നെയാണല്ലോ. മാനസയെ ഇനി സൂക്ഷിക്കണം. മാനസ എന്തെങ്കിലും മറച്ചു വെക്കുന്നുണ്ടെങ്കിൽ എനിക്കൊരു സംശയം, ഇനി മാനസയുടെ വയറ്റിലുള്ള ആ കുഞ്ഞ് അത് സുനിൽ ശർമ്മയുടേതായിരിക്കുമോ? കാരണം സുനിൽ ശർമ്മയും മാനസയും കണ്ടുമുട്ടിയിട്ടുണ്ട് പലതവണ എന്നൊക്കെയല്ലേ പറഞ്ഞത്. അപ്പോൾ എൻ്റെ സംശയം ശരിയാണെങ്കിൽ അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞ് അത് സുനിൽ ശർമ്മയുടേത് തന്നെയായിരിക്കും എന്ന് ഗായത്രി പറയട്ടോ. അത് കേൾക്കുന്ന സമയത്ത് ഭാവന പെട്ടെന്നങ്ങ് ഷോക്കായി പോവുകയാണ്. അപ്പോൾ അമ്മ പറയുന്നതിലും സത്യമുണ്ടാകുമോ എന്ന് ചിന്തിക്കാൻ ചിന്തിക്കുകയാണ് ഭാവന. അപ്പോൾ ഭാവന പറയണ, അതെങ്ങനെ അമ്മ സരോഗസി വഴിയല്ലേ മാനസ ഗർഭം ധരിച്ചത് എന്ന് ചോദിക്കുമ്പോൾ സരോഗസി വഴിയാണെന്നുള്ളത് നമ്മളോട് പറഞ്ഞതല്ലേ. ആ ഡോക്ടറെ വിശ്വസിക്കാനൊന്നും കൊള്ളില്ല. ആ ഡോക്ടർ പൈസ കിട്ടിയാൽ എന്തും ചെയ്യാൻ കൂട്ടു നിൽക്കുന്ന ഒരു ഡോക്ടറാണ്. നമുക്ക് തന്നെ അത് അനുഭവമുള്ളതല്ലേ. ഭാമയുടെ കുഞ്ഞിനെ നിന്റെ കുഞ്ഞാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് അംബാലിക കളിച്ച കളിയിൽ അതെല്ലാം ആ ഡോക്ടർ സമ്മതിച്ചതല്ലേ. അതുകൊണ്ട് എനിക്ക് തോന്നുന്നില്ല ആ ഡോക്ടർ ഒരു പെരിങ്കള്ളി തന്നെയാണ്. അതുകൊണ്ട് എനിക്കെന്തോ ഇതിലൊരു സംശയമുണ്ട് എന്ന് ഗായത്രി പറയട്ടോ. അത് കേൾക്കുമ്പോൾ ഭാവനയുടെ മനസ്സിലും അങ്ങനെ ഒരു സംശയം വരികയാണ്. അങ്ങനെ ഭാവന പറയണേ, എനിക്കിതിൻ്റെ രഹസ്യം കണ്ടെത്തണമെങ്കിൽ എനിക്ക് സൂര്യയുടെ വീട്ടിലേക്ക് പോയേ മതിയാവൂ അമ്മേ എന്ന് പറയുമ്പോൾ അത് ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല. അവിടെ അജയനും പ്രസീതയും ഉള്ളിടത്തോളം കാലം എനിക്കൊരു സമാധാനവുമില്ല. നിന്നെ അവിടേക്ക് പറഞ്ഞയച്ചു കഴിഞ്ഞാൽ അവരെന്തെങ്കിലും നിന്നെ ചെയ്യും. നിന്നെയും കുഞ്ഞിനെയും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് അവർ ശ്രമിക്കുകയുള്ളൂ. അതുകൊണ്ട് ഞാൻ സമ്മതിക്കില്ല എന്ന് ഗായത്രി പറയട്ടോ. അപ്പോൾ ഭാവന പറയണ, അമ്മ ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. ഞാൻ ഇനി പഴയ ഭാവനയാവാനാണ് പോകുന്നത്. എന്നെ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. ഞാൻ വളരെ സൂക്ഷിച്ചാണ് ഓരോ ചുവടുകളും ഇനി മുന്നോട്ട് കൊണ്ടുപോവുകയുള്ളൂ. അതുകൊണ്ട് അമ്മ ഒന്നുകൊണ്ടും പേടിക്കേണ്ട.
എനിക്കും കുഞ്ഞിനും ഒരു അപകടവും വരികയുമില്ല. മാനസയുടെ കള്ളത്തരം ഞാൻ പുറത്തു കൊണ്ടുവരും. സുനിൽ ശർമ്മ എവിടെയാണുള്ളത് എന്നും ഞാൻ കണ്ടുപിടിക്കുക തന്നെ ചെയ്യും. അത് ഞാൻ അവിടെ ഉണ്ടായെങ്കിൽ മാത്രമാണ് അത് കഴിയുകയുള്ളൂ. മാനസയുടെ നീക്കങ്ങൾ എനിക്ക് മനസ്സിലാക്കണമെങ്കിൽ എനിക്ക് ഇവിടെ നിന്നാൽ അത് കഴിയില്ല. എനിക്ക് സൂര്യയുടെ വീട്ടിലേക്ക് പോയേ മതിയാവൂ എന്ന് ഭാവന പറയാണ്. അങ്ങനെ ഗായത്രി മനസ്സില്ലാ മനസ്സോടെ സമ്മതിക്കുകയാണ്.
എനിക്കും
എനിക്കും കുഞ്ഞിനും ഒരു അപകടവും വരില്ല അമ്മേ, എൻ്റെ കൂടെ എൻ്റെ അച്ഛൻ്റെ കാവലുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഭാവന ഇനി അവിടേക്ക് പോവാൻ തീരുമാനിക്കുകയാണ് കേട്ടോ. അങ്ങനെ സൂര്യയ്ക്ക് ഫോൺ വിളിക്കുകയാണ്. എന്നിട്ട് സൂര്യയോടുമായി സംസാരിക്കുകയാണ്. സൂര്യ, എനിക്ക് അവിടേക്ക് വരണമെന്ന് പറയുമ്പോൾ അത് ഭാവന അത് വേണോ എന്ന് ചോദിക്കുമ്പോൾ വേണം സൂര്യ എന്ന് പറയട്ടോ.
വേണം
അത് അജയനും പ്രസീതയും ഇവിടെ ഉള്ളത് കൊണ്ട് നീ ഇവിടേക്ക് വരുന്നത് റിസ്ക് അല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഒരു റിസ്ക്കുമില്ല, ഇനി ഞാൻ പഴയ ഭാവനയായിട്ടാണ് അവിടേക്ക് വരുന്നത്. ഇനി എന്തിനും ഏതിനും പൊരുതി നിൽക്കാനുള്ള എൻ്റെ ഇടത്തോടു കൂടി തന്നെയാണ് ഞാൻ അവിടേക്ക് വരുന്നത്.
തൻ്റെ
എനിക്കും കുഞ്ഞിനും ഒരു കുഴപ്പവും വരില്ല.
സൂര്യ
ഞാൻ അത് സൂര്യയ്ക്ക് തരുന്ന വാക്കാണ്. സൂര്യ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എന്നെ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറയാണ്. അങ്ങനെ ഭാവന നിർബന്ധിക്കുന്നതുകൊണ്ട് തന്നെ സൂര്യ സമ്മതിക്കുകയാണ് കേട്ടോ. ഭാവനയെ വിളിക്കാൻ വേണ്ടി വരാമെന്ന് പറയുകയാണ്.
പറയുകയാണ്.
അങ്ങനെ ഫോൺ വെച്ച ശേഷം സേതുവും കൂടി വരികയാണ്. അങ്ങനെ ഭാവനയും ഗായത്രിയും കൂടി ഇക്കാര്യം സേതുവിനോടും മായയോടും പറയുകയാണ് കേട്ടോ. അത് കേട്ടതോടുകൂടി സേതു അങ്ങ് ദേഷ്യപ്പെടുകയാണ്. ഇല്ല, ഒരിക്കലും ഭാവനയെ ഇനി ആ വീട്ടിലേക്ക് പറഞ്ഞയക്കില്ല. പ്രസവം കഴിയുന്നത് വരെ ഭാവന ഇവിടെ തന്നെ നിന്നാ മതി എന്ന് പറയട്ടോ. അപ്പോൾ മായയും പറയുകയാണ്, എന്ത് കണ്ടിട്ടാണ് ഭാവന നീ അവിടേക്ക് പോവാൻ ഒരുങ്ങുന്നത്? നിനക്ക് ഇത്രയൊക്കെ കിട്ടിയിട്ടും നീ പഠിച്ചില്ലേ? നിനക്കറിയാവുന്നതല്ലേ അവിടെ പോയാൽ ഉണ്ടാകുന്ന കാര്യങ്ങളൊക്കെ? പിന്നെ എന്തിനാണ് നീ അവിടേക്ക് പോവാൻ വേണ്ടി നിൽക്കുന്നത്? വെറുതെ ഇനി അവിടേക്ക് പോയി ഓരോ വയ്യാവേലി വരുത്തി വെക്കണ്ട. നീ ഇവിടെ തന്നെ നിന്നാ മതി, പ്രസവം കഴിയുന്നത് വരെ ഇവിടെ തന്നെ നിന്നാ മതി എന്ന് വീണ്ടും മായയും പറയുകയാണ് കേട്ടോ. അപ്പോൾ സേതു പറയുകയാണ്, നീ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, നീ അവിടേക്ക് പോവില്ല എന്ന് തന്നെ വീണ്ടും പറയണേ. അപ്പോൾ ഗായത്രി പറയാണ്, അങ്ങനെയല്ല സേതു, ഇനിയിപ്പോൾ ഭാവന അങ്ങോട്ട് പോകുന്നത് തന്നെയാണ് നല്ലത്. ചില കാര്യങ്ങളുടെ സത്യാവസ്ഥയൊക്കെ അറിയാനുണ്ട് എന്ന് പറയുമ്പോൾ എന്ത് സത്യാവസ്ഥ, എന്താണെങ്കിലും എന്നോട് പറ എന്ന് പറയട്ടോ. അപ്പോൾ ഭാവന പറയണ, തൽക്കാലം ഇപ്പോൾ സേതുവേട്ടനോട് ഞാൻ ഇക്കാര്യം പറയുന്നില്ല, സൂര്യയോട് പോലും ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ എനിക്ക് ചില കാര്യങ്ങൾ കണ്ടെത്താനുണ്ട്, അതിൻ്റെ സത്യാവസ്ഥ എനിക്ക് കണ്ടുപിടിക്കണം. അതുകൊണ്ട് എനിക്ക് അവിടേക്ക് പോയേ മതിയാവും. ഞാൻ ഇനി പോകുന്നത് പഴയ ഭാവനയായിട്ടാണ്, അല്ലാതെ എന്തും ഏതും സഹിക്കാനൊന്നുമല്ല. എന്നോട് എന്തെങ്കിലും ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് തിരിച്ചടിയായി എനിക്ക് കൊടുക്കാനും അറിയാം. എനിക്കും കുഞ്ഞിനും ഒരു അപകടവും വരാതെ സൂക്ഷിക്കാനും എനിക്കറിയാം. സേതുവേട്ടൻ ഒന്നുകൊണ്ടും പേടിക്കേണ്ട, എനിക്ക് ഒരു അപകടവും വരില്ല എന്ന് സേതുവിനോട് പറയട്ടോ. അങ്ങനെ സേതുവും മനസ്സില്ലാ മനസ്സോടെ ഭാവനയെ വീണ്ടും സൂര്യയുടെ വീട്ടിലേക്ക് പറഞ്ഞയക്കാൻ തീരുമാനിക്കുകയാണ്.
അങ്ങനെ
ഭാവന സൂര്യയുടെ വീട്ടിലെത്തിയ ശേഷം മാനസയുടെ കള്ളങ്ങളൊക്കെ പുറത്തു കൊണ്ടുവരികയാണ് കേട്ടോ. മാനസയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞ് സുനിൽ ശർമ്മയുടേതാണെന്നുള്ളത് ഇനി കണ്ടുപിടിക്കുകയാണ്.
സുനിൽ
സുനിൽ ശർമ്മ എവിടെയാണെന്നുള്ളത് മാനസയ്ക്ക് അറിയാമെന്നുള്ള കാര്യവും ഭാവനയ്ക്ക് ഇനി മനസ്സിലാവുകയാണ്.